നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ലോകത്തിന്റെ ശ്രദ്ധ മുഴുവൻ ഇപ്പോൾ ഇസ്രയേൽ ഗാസ ഏറ്റുമുട്ടലുകളിൽ ഒതുങ്ങിയിരിക്കുകയാണ്. എന്നാൽ അതിനു മുമ്പ് യുദ്ധം തുടങ്ങിയവരാണ് റഷ്യയും യുക്രൈനും. ആ യുദ്ധം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ രാത്രി യുക്രൈന്റെ മധ്യമേഖലയായ ചെർക്കാസിയിൽ റഷ്യൻ വ്യോമാക്രമണത്തിൽ നാശനഷ്ടങ്ങൾ ഉണ്ടായതായി പ്രാദേശിക ഉദ്യോഗസ്ഥർ പറഞ്ഞു. റഷ്യൻ സേനയുടെ തെക്ക് കിഴക്കൻ പ്രദേശമായ സപ്പോരിജയിൽ യുക്രൈനിയൻ ഡ്രോൺ ആക്രമണത്തിൽ രണ്ട് സാധാരണക്കാർ കൊല്ലപ്പെട്ടതായും മോസ്കോയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ ഉണ്ട്. യൂറോപ്പിലെ ഏറ്റവും വലിയ ആണവ നിലയത്തിന്റെ ആസ്ഥാനമായ സപ്പോരോജിയ മോസ്കോയുടെ യുക്രൈൻ അധിനിവേശത്തെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ റഷ്യ പിടിച്ചെടുത്ത നാല് യുക്രൈനിയൻ പ്രദേശങ്ങളിൽ ഒന്നാണ്. ഇതിനിടെ ബ്രിട്ടീഷ് ധനമന്ത്രി ജെറമി ഹണ്ട് യുക്രൈനിയൻ പ്രസിഡന്റ് വോലോഡൈമർ സെലൻസ്കിയുമായി കീവിൽ കൂടിക്കാഴ്ച നടത്തിയതായി യുക്രൈനിയൻ നേതാവ് വ്യാഴാഴ്ച പറഞ്ഞിരുന്നു. റഷ്യയുടെ അധിനിവേശത്തിനെതിരായ പോരാട്ടത്തിന് പതിനായിരക്കണക്കിന് ഡോളറും ഒപ്പം സൈനിക സഹായവും നൽകുന്ന യുക്രൈൻ സഹായ ബില്ലിൽ U S President Joe Biden ഒപ്പുവെച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഈ സന്ദർശനം ഉണ്ടായത്. യുക്രൈനു വേണ്ടി കഴിഞ്ഞ ദിവസം യു എസ് സെനറ്റ് പാസാക്കിയ ആറായിരത്തി ഒരുന്നൂറ് കോടി ഡോളറിന്റെ പുതിയ പാക്കേജിലും ജോ ബൈഡൻ ഒപ്പുവച്ചിരുന്നു. റഷ്യൻ അധിനിവേശത്തിനെതിരെ പോരാടാൻ രഹസ്യമായി അമേരിക്ക കൈമാറിയ ദീർഘദൂര ബാലിസ്റ്റിക് മിസൈൽ യുക്രൈൻ ഇപ്പോൾ ഉപയോഗിച്ചിരിക്കുകയാണ്. അമേരിക്കൻ അധികൃതരാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ അനുമതി നൽകിയ മുപ്പത് കോടി ഡോളർ സഹായ പാക്കേജിന്റെ ഭാഗമായുള്ള ആയുധങ്ങൾ ഏപ്രിലാണ് യുക്രൈന് കൈമാറിയത്. ഇതിന്റെ ഭാഗമായുള്ളതാണ് ദീർഘദൂര ബാലിസ്റ്റിക് മിസൈൽ. രണ്ടായിരത്തി പതിനാലിൽ റഷ്യ പിടിച്ചെടുത്ത ക്രിമിയയിലെ ശത്രുപാളയങ്ങളെ ആക്രമിക്കാനായിരുന്നു ബൈഡൻ ഭരണകൂടം രഹസ്യമായി കൈമാറിയ ദീർഘദൂര മിസൈൽ ആദ്യമായി യുക്രൈൻ ഉപയോഗിച്ചത്. നേരത്തെ ആർമി ടാക്ടിക്കൽ മിസൈൽ സിസ്റ്റത്തിന്റെ മിഡ് റേഞ്ച് റോക്കറ്റുകൾ റഷ്യയെ ആക്രമിക്കാനായി അമേരിക്ക യുക്രൈന് നൽകിയിട്ടുണ്ടെങ്കിലും ദീർഘദൂര മിസൈലുകൾ നൽകാൻ വിമുഖത കാണിച്ചിരുന്നു. പിന്നീടാണ് ദീർഘദൂര മിസൈൽ ബൈഡന്റെ പച്ചക്കൊടി ലഭിച്ചതോടെ കൈമാറുന്നത്. യുക്രൈന്റെ പ്രത്യേക അഭ്യർത്ഥന മാനിച്ചായിരുന്നു അവയുടെ കൈമാറ്റം സംബന്ധിച്ച വിവരങ്ങൾ പരസ്യമാക്കാതിരുന്നത് എന്നാണ് അമേരിക്കയുടെ വിശദീകരണം. അധിനിവേശ ക്രിമിയയിലെ റഷ്യൻ എയർഫീൽഡിൽ ആക്രമണം നടത്താൻ കഴിഞ്ഞയാഴ്ച ആദ്യമായി ദീർഘദൂര മിസൈലുകൾ ഉപയോഗിച്ചതായി അന്താരാഷ്ട്ര വാർത്താ ഏജൻസി റോയിറ്റേഴ്സ് ആണ് റിപ്പോർട്ട് ചെയ്തത്. കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രി ക്രിമിയയിലെ തുറമുഖ നഗരമായ ബെർഡിയാൻസ്കയിൽ റഷ്യൻ സൈനികർക്കെതിരായ ആക്രമണത്തിലും പുതിയ മിസൈലുകളാണ് ഉപയോഗിച്ചത്. ഇതേസമയം യുക്രൈനു വേണ്ടി കഴിഞ്ഞ ദിവസം യു എസ് സെനറ്റ് പാസാക്കിയ ആറായിരത്തി ഒരുന്നൂറ് കോടി ഡോളറിന്റെ പുതിയ പാക്കേജിൽ ജോ ബൈഡൻ ഒപ്പുവച്ചിരുന്നു. ജനപ്രതിനിധി സഭയിലെ ഏറെ നാൾ നീണ്ടുനിന്ന എതിർപ്പുകൾക്കൊടുവിലാണ് കഴിഞ്ഞ ആഴ്ച പാക്കേജ് പാസാക്കിയത്. സമീപ മാസങ്ങളിൽ യുക്രൈനിയൻ സേനയ്ക്ക് വെടിക്കോപ്പുകളുടെയും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെയും കുറവ് അനുഭവപ്പെട്ടിരുന്നു. യു എസിൽ നിന്നും മറ്റ് പാശ്ചാത്യ സഖ്യകക്ഷികളിൽ നിന്നുമുള്ള സൈനിക സഹായം വൈകുന്നത് കൂടുതൽ ആൾനാശത്തിനും റഷ്യയുടെ അധിനിവേശം വേഗത്തിലാക്കുന്നതിനും കാരണമാകുമെന്ന് വിലയിരുത്തൽ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാലിന് ആരംഭിച്ച റഷ്യൻ അധിനിവേശത്തിൽ പതിനായിരക്കണക്കിന് ആളുകളാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഇതിൽ ഇരുഭാഗത്തു നിന്നുമുള്ള സൈനികരും ഉൾപ്പെടുന്നുണ്ട്. ദശലക്ഷക്കണക്കിന് മനുഷ്യർക്ക് വീടുകൾ ഉപേക്ഷിക്കേണ്ടി വന്നതായും റിപ്പോർട്ടുകളുണ്ട്.
മുമ്പ് റഷ്യയിലേക്ക് നാടുകടത്തപ്പെട്ട പതിനേറ് യുക്രൈനിയൻ കുട്ടികളെ ഖത്തർ സംഘടിപ്പിച്ച മധ്യസ്ഥ ചർച്ചകൾക്ക് ശേഷം അവരുടെ കുടുംബങ്ങളുമായി വീണ്ടും ഒന്നിപ്പിച്ചതായി സെലൻസ്കി പറഞ്ഞു. റഷ്യ കൈവശപ്പെടുത്തിയ യുക്രൈനിയൻ പ്രദേശങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് കുട്ടികളെ നിർബന്ധിതമായി നാടുകടത്തിയതായും കൈവ് ആരോപിച്ചു. യുക്രൈനിലെ രണ്ടാമത്തെ വലിയ നഗരമായ ഖാർക്കീവിൽ ഇന്നലെ റഷ്യ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ആറ് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. എസ് ത്രീ ഹൺഡ്രഡ് മിസൈലുകൾ റെസിഡൻഷ്യൽ കെട്ടിടങ്ങൾ, ഓഫീസുകൾ, നഗരമധ്യത്തിലുള്ള ഗ്യാസ് പൈപ്പ് ലൈൻ, ഡസൻ കണക്കിന് കാറുകൾ എന്നിവയ്ക്ക് കേടുപാടുകൾ വരുത്തിയതായും ഉദ്യോഗസ്ഥർ പറഞ്ഞു. സൈനിക ഡോർമിറ്ററി ആക്രമിച്ചതായി റഷ്യ അവകാശപ്പെട്ടിട്ടുണ്ട്. റഷ്യയിലെ സ്മോലെൻസ്ക് മേഖലയിലെ രണ്ട് റോസ്നെഫിറ്റിന്റെ ഉടമസ്ഥതയിലുള്ള ഓയിൽ ഡിപ്പോകളിലും മോസ്കോയുടെ പടിഞ്ഞാറ് ഭാഗത്തുള്ള രണ്ട് എണ്ണ ഡിപ്പോകളിലും തെക്കൻ ലിപെറ്റ്സ്ക് മേഖലയിലെ രണ്ട് പ്രധാന സ്റ്റീൽ ഫാക്ടറിയിലും തങ്ങളുടെ ഡ്രോണുകൾ ആക്രമണം നടത്തിയതായാണ് യുക്രൈൻ രഹസ്യാന്വേഷണ വൃത്തങ്ങൾ വാർത്താ ഏജൻസികളെ അറിയിച്ചിട്ടുള്ളത്. ആക്രമണത്തെ തുടർന്ന് എണ്ണ കേന്ദ്രങ്ങളിൽ തീപിടുത്തമുണ്ടായതായി റഷ്യൻ പ്രാദേശിക ഉദ്യോഗസ്ഥർ പറഞ്ഞു. അതേസമയം ലിപെറ്റ്സ്ക് മേഖലയിലെ ഒരു വ്യാവസായിക മേഖലയിൽ ഒരു ഡ്രോൺ വീണിട്ടുണ്ട്. നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നവർ വ്യക്തമാക്കിയിട്ടില്ല. കൂടുതൽ വാർത്തകൾക്ക് Malayalivartha Inside.